ആധുനിക മനുഷ്യന്റെ ലോകത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഭരണഘടന ഏതാണ്? ഇന്ത്യൻ ഭരണഘടനയല്ല, യൂറോപ്യൻ രാജ്യങ്ങളിലെ ഏതെങ്കിലും രാജ്യങ്ങളിലെ ഭരണഘടനയല്ല, അമേരിക്ക ഉൾപ്പെടെയുള്ള ലോകത്തിലെ ജനാധിപത്യ രാജ്യങ്ങളിലെ ഭരണഘടനയല്ല. വോട്ടവകാശത്തോടുകൂടി പാർലമെന്റിലൂടെ കൂടി ജനപ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്ന ലോകത്തിൽ ഒരു രാജ്യത്തുമല്ല ആദ്യത്തെ ഭരണഘടന ഉണ്ടായത്. ലോകത്തിൽ ആദ്യമായി ഒരു മനുഷ്യന്റെ ഗർഭപാത്രത്തിലെ ജന്മമെടുക്കുന്നത് മുതൽ പരലോകത്ത് ദൈവത്തിന്റെ അടുത്തേക്ക് പോകുന്നത് വരെയുള്ള മുഴുവൻ കാര്യങ്ങളും രേഖപ്പെടുത്തിയ ലോകത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ മനുഷ്യന്റെ ഭരണഘടനയാണ് വിശുദ്ധ ഖുർആൻ എന്നുള്ളതാണ് എന്നെ പോലെയുള്ള ആളുകളെ ഇസ്ലാമിനോട് കൂടുതൽ അടുക്കാനും സ്നേഹിക്കാനും ഇസ്ലാമിനെ അന്വേഷിച്ച് യാത്ര ചെയ്യാനും ഇടയായിട്ടുള്ളത്. എ തൊട്ട് സെഡ് വരെ എന്നുള്ള വാചകം ഉപയോഗിക്കാൻ പറ്റുമെങ്കിൽ അതുവരെയുള്ള ഒരു മനുഷ്യന്റെ മുഴുവൻ ജീവിതചര്യകളെയും ചൂണ്ടിക്കാണിക്കുന്ന പരിഷ്കൃത സമൂഹത്തിന്റെ ആദ്യത്തെ സൃഷ്ടിപരമായ ഭരണഘടനയാണ് വിശുദ്ധ ഖുർആൻ എന്നുള്ളത് കൊണ്ട് ആ വിശുദ്ധ ഖുർആനെ അടിസ്ഥാനമാക്കിയുള്ള
അനിസ്ലാമിക വ്യവസ്ഥ അല്ലെങ്കിൽ ദൈവേതര വ്യവസ്ഥ അല്ലെങ്കിൽ ജാഹിലിയ വ്യവസ്ഥ സ്ഥാപിക്കാനോ നിലനിർത്താനോ ഉദ്ദേശിച്ചോ ലക്ഷ്യം വെച്ചോ ഇലക്ഷനിൽ പങ്കെടുക്കുന്നതും വോട്ട് രേഖപ്പെടുത്തുന്നതും തൗഹീദിനെതിരാണ്, അനനുവദനീയമാണ്, നിഷിദ്ധമാണ്, പാടില്ലാത്തതാണ്.
എൻ്റെ ചാനൽ സ്ഥിരമായിട്ട് കാണുന്ന ആളുകൾക്ക് ഇതിന് ഞാൻ മറുപടി പറയണമെന്ന് തോന്നുന്നില്ല. കാരണം അതൊരു കടന്ന കൈയായി പോകും. കാരണം എനിക്കറിയാം നിങ്ങളൊക്കെ വളരെയധികം നമ്മളെ ചാനൽ മാത്രമല്ല, ഇപ്പോൾ ജബ്ബാർ മാസ്റ്റർ ചാനലായാലും അങ്ങനെ പല ചാനലുകൾ കാണുന്നുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ച് നല്ലൊരു ഐഡിയ നിങ്ങൾക്ക് തന്നെ ഉണ്ടാവും. ഏറ്റവും പരിഷ്കൃതമായ സമൂഹത്തിന് യോജിച്ച തരത്തിലുള്ളൊരു സാധനമാണ് ഈ ഖുർആൻ എന്നൊക്കെയാണ് പറഞ്ഞു വെക്കുന്നത്. ഇതൊക്കെ എന്ത് മറുപടി പറയാനാണെന്നാണ് നമ്മൾ ചോദിക്കുന്നത്. പോട്ടെ, നമുക്ക് ബ്രാൻഡോളിനി സ്ലോ അത് ഫോളോ ചെയ്താലേ പറ്റുള്ളൂ. Bullshit asymmetry. ഇവിടെ ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്താ ഈ പറഞ്ഞു വെച്ചതെന്ന്. എനിക്ക് ഒറ്റ കാര്യം ഇതിൽ പറയാനുള്ളൂ. ഇത്രയ്ക്ക് മികച്ച സാധനമാണെന്നുണ്ടെങ്കിൽ എന്തിനാണ് ഇങ്ങനെ ഈ ഖുർആനിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു ഭരണ സംവിധാനം ഇന്നാ മക്കളെ പിടിച്ചോ ആ കയ്യും കൂടി നീട്ടിക്കള എന്ന് പറഞ്ഞിട്ട് താലിബാന് അഫ്ഗാനിലുള്ള കുട്ടിക്ക് ഇത് കൊണ്ടുകൊടുത്തപ്പോൾ അവർ ഓടി ഒളിച്ചത് എന്തിനു വേണ്ടിയായിരിക്കും? അവർ എയറോപ്ലെയിൻ്റെ ചിറക് പിടിച്ചിട്ട് അവിടുന്ന് പറന്ന് രക്ഷപ്പെടാൻ നോക്കിയത് എന്തിനു വേണ്ടിയായിരിക്കും? ഇതിലെന്താ നിങ്ങൾക്ക് മാത്രം കാണാൻ പറ്റുന്ന ഈ നന്മ എന്താണ് അവർക്ക് കാണാൻ കഴിയാത്തത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
അതിനുത്തരം തന്നാൽ ഇത് ക്ലിയറായി. നമ്മളത് വെറുതെ എക്സ്പ്ലെയിൻ ചെയ്ത് സമയം കളയേണ്ട കാര്യം പോലില്ല. ഒന്നത്. രണ്ടാമത്തത്, ഇതുപോലെയുള്ള ഏറ്റവും മികച്ച ഭരണഘടന, വോട്ടവകാശം ഒന്നും ഒരു പ്രശ്നമേ അല്ല എന്നാണ് പറയുന്നത്. ഒന്നാമത്തെ കാര്യം, ഇസ്ലാം ജനാധിപത്യ വിരുദ്ധമാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രസംഗം നിങ്ങളെ ഞാൻ കേൾപ്പിച്ചിട്ടുണ്ട്. ഇവിടെ എന്താ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇവിടെ ജമാഅത്തെ ഇസ്ലാമി പറഞ്ഞ് നടന്നിരുന്നത് ഇന്ത്യയുടെ വിമോചനം ഇസ്ലാമിലൂടെ എന്ന് പറയുമ്പോൾ അതിൽ ഡെമോക്രസി എന്ന് പറയുന്നത് അനിസ്ലാമികമാണ് എന്ന് പറഞ്ഞുകൊണ്ട്, അത് കുഫറാണ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രചരിപ്പിച്ച് നടന്നിരുന്ന ആളുകളാണ്.
അനിസ്ലാമിക വ്യവസ്ഥ അല്ലെങ്കിൽ ദൈവേതര വ്യവസ്ഥ അല്ലെങ്കിൽ ജാഹിലിയ വ്യവസ്ഥ സ്ഥാപിക്കാനോ നിലനിർത്താനോ ഉദ്ദേശിച്ചോ ലക്ഷ്യം വെച്ചോ ഇലക്ഷനിൽ പങ്കെടുക്കുന്നതും വോട്ട് രേഖപ്പെടുത്തുന്നതും തൗഹീദിനെതിരാണ്, അനനുവദനീയമാണ്, നിഷിദ്ധമാണ്, പാടില്ലാത്തതാണ്.
ഇത് ഇപ്പോഴും നമുക്ക് കാണാം. എന്താണ് democracy is cancer, UK want, എന്താണ് ഷെരിയ ഫോർ UK എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ബാനർ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്ന കാഴ്ച വിദേശങ്ങളിൽ നമ്മൾ കാണുന്നു. അപ്പോൾ ഈ പ്രതാപൻ ഒരു MP, member of parliament എന്ന് പറഞ്ഞിട്ട് ഇവിടെ നിൽക്കുമ്പോൾ, ഈ പാർലമെൻ്റ് എന്ന് പറയുന്നത് ജനാധിപത്യ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുമ്പോൾ ആ സ്ഥാനത്തിരിക്കുന്ന ആൾ പോയിട്ട് പറയാണ് അതിനേക്കാൾ മികച്ചതാണ് ഇസ്ലാം എന്ന് പറയുമ്പോൾ, ആ ഇസ്ലാം പറയുന്നത് ജനാധിപത്യ വിരുദ്ധതയാണ്, ജനാധിപത്യം പാടില്ല എന്നാണ് എന്ന് വരുമ്പോൾ ഈ MP സ്ഥാനം അവിടുന്ന് റദ്ദാക്കേണ്ട, അവിടുന്ന് അയാളെ ഡിസ്ക്വാളിഫൈ ചെയ്യേണ്ട അവസ്ഥയാണ് ഇവിടെ ഉള്ളത്. സത്യത്തിൽ ഇത് ആർക്കെങ്കിലും ടേക്കപ്പ് ചെയ്ത് ഇദ്ദേഹത്തിനെതിരെ ഒരു പരാതി കൊടുക്കാൻ സാധിക്കുമെങ്കിൽ എത്രയും പെട്ടെന്ന് ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇദ്ദേഹത്തിൻ്റെ MP സ്ഥാനം തെറിപ്പിക്കാൻ കഴിയണം എന്നത് തന്നെയാണ്. കാരണം ഇത് ഇദ്ദേഹം പറഞ്ഞത് ജനാധിപത്യ വിരുദ്ധതയാണ്. ഒരു പാർലമെൻറ്റേറിയൻ ആയിക്കൊണ്ടിരുന്നിട്ട് പറയാൻ പാടില്ലാത്ത കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്, ജനാധിപത്യ വിരുദ്ധത. അദ്ദേഹത്തിൻ്റെ ആ MP സ്ഥാനത്തിന് വിരുദ്ധമായ കാര്യമാണ് ഇദ്ദേഹം പറഞ്ഞു വെച്ചിരിക്കുന്നത്. തികച്ചും തെറ്റായിട്ടുള്ള കാര്യമാണ്. ഇതിൽ കൂടുതൽ എനിക്കിതിൽ ഒന്നും പറയാനില്ല. ഇനി രണ്ടാമതൊരു കാര്യം, ഇനി മനസ്സിലാവാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ഇസ്ലാം പഠിപ്പിക്കുന്ന എന്താണ്? തുല്യതയാണ്. ഞാൻ പറഞ്ഞു, അടിമയും ഉടമയും ഒന്നല്ല എന്നുള്ളതൊക്കെ പഠിപ്പിക്കുന്നു എന്നുള്ളതൊക്കെ പറഞ്ഞു. ഇന്ന് അടിമയില്ലാത്തതുകൊണ്ട് ആർക്കും അത് മനസ്സിലാവില്ല. ഇന്ത്യൻ ഭരണഘടന മുന്നോട്ട് വെക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ആശയമാണ് എന്താണ്? ഫ്രീഡം ഓഫ് കൺഷ്യൻസ് എന്ന് പറയുന്നൊരു സംഗതി. നിങ്ങൾക്ക് വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കാനും മതം ഫോളോ ചെയ്യാനും മതം ആചരിക്കാതിരിക്കാനും ഒക്കെയുള്ള ഒരു അവകാശം ഇസ്ലാമിൽ അല്ല, ഇന്ത്യൻ ഭരണഘടനയിലുണ്ട്. ഇസ്ലാമിൽ അതുണ്ടോ? ഇസ്ലാമിൽ മതം വിട്ടവൻ എന്ത് ചെയ്യണം, മതനിരാസം പ്രഖ്യാപിച്ചവൻ എന്ത് ചെയ്യണം എന്നാണ് പഠിപ്പിക്കുന്നത്?
ഒരാൾ മതത്തിൽ നിന്ന് പുറത്തു പോയാൽ എന്താണ് അവൻ്റെ വിധി, അവനുള്ള ശിക്ഷ എന്താണ്? ഇസ്ലാം പറയുന്നു, അവനോട് തൗബ ചെയ്യാൻ പറയുക. എന്നിട്ട് അവൻ തൗബ ചെയ്യുന്നില്ലെങ്കിൽ താമസിപ്പിക്കാൻ പാടില്ല, അവനെ ഒരു ഭരണാധികാരി ഉടൻ തന്നെ കൊല്ലണം എന്നാണ്.
മതം വിട്ടവനെ കൊല്ലണം എന്ന് തന്നെയാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ മതം വിടാനും വിടാതിരിക്കാനും ആചരിക്കാനുള്ള അവകാശമുണ്ട് എന്ന് പറയുന്ന ഇന്ത്യൻ ഭരണഘടനയേക്കാൾ നല്ലത് അല്ലെങ്കിൽ അതിനേക്കാളൊക്കെ മുന്തിയ സാധനം എന്ന് പറയുന്നത് ഇസ്ലാമിക ഭരണഘടനയാണെന്ന് പറയുമ്പോൾ
ഉടൻ തന്നെ കൊല്ലണം എന്നാണ്.
പ്രതാപൻ ചെയ്തത് ഭരണഘടന വിരുദ്ധതയാണ്. അദ്ദേഹത്തെ അവിടുന്ന് മാറ്റേണ്ട കാലം സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിനാരെങ്കിലും മുൻകൈ എടുക്കണം. ഏതെങ്കിലും വക്കീലന്മാരിത് കേൾക്കുന്നുണ്ടെങ്കിൽ കാര്യമായിട്ട് ഒന്ന് പരിഗണിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒന്നത്. രണ്ടാമത്തത്, ഇദ്ദേഹം ഞാൻ നേരത്തെ സൂചിപ്പിച്ച കാര്യം തന്നെയാണ്. അതായത് ആദ്യമായിട്ട് ഇതൊക്കെ ഉണ്ടായത് ഖുറാനിലാണെന്ന് പറയുന്നു. അദ്ദേഹത്തിന് ഹമുറാബി കോഡിനെ കുറിച്ച് അറിയില്ല, അദ്ദേഹത്തിന് തോറയെക്കുറിച്ച് അറിയില്ല, അല്ലെങ്കിൽ ബൈബിളിനെ കുറിച്ച് അറിയുന്നില്ല, അദ്ദേഹത്തിന് തിരുക്കുറളിനെ കുറിച്ച് അറിയുന്നില്ല, ബുദ്ധമതത്തിൻ്റെ കിതാബുകളെക്കുറിച്ച് അറിയുന്നില്ല എന്നത് തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ പ്രശ്നം. വിവരക്കേട്, നല്ല ഒന്നാം തരം ഒരു എന്താ പറയുക, മദ്രസയിൽ പോകാത്ത മദ്രസ പൊട്ടൻ എന്ന് നമുക്ക് വിളിക്കാം പച്ച മലയാളത്തിൽ പറഞ്ഞാൽ, അത്രയേ ഉള്ളൂ. ഏതോ ഒരു മദ്രസ പൊട്ടൻ്റെ കൂടെ എന്താണ് ചന്ദനം ചാരിയാൽ ചന്ദനം മണക്കും, മദ്രസ പൊട്ടനെ ചാരിയാൽ മദ്രസ പൊട്ടനാകും എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. പ്രതാപൻ നല്ലൊരു അസൽ മദ്രസ പൊട്ടനായിട്ട് മാറിയിരിക്കുന്നു. വെളിവുകേടുകൾ വിളിച്ചു പറയുന്നു. ഒരു MP ആയിട്ടിരിക്കെ, പാർലമെൻറ്റേറിയനായിട്ടിരിക്കെ പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു വച്ചിരിക്കുന്നു. പാർലമെൻറ്റിന് വിരുദ്ധത, ജനാധിപത്യ വിരുദ്ധത അദ്ദേഹം പറഞ്ഞിരിക്കുന്നു എന്നത് തന്നെയാണ്. അത് തികച്ചും തെറ്റായിട്ടുള്ള കാര്യമാണ്.